അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഈ മാസം 26-ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ആശുപത്രിയുടെ ഭാഗമായി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കല്ലാർ, കാന്തല്ലൂർ പിഎച്ച്സികൾക്കായി പണികഴിപ്പിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 26-ന് നടക്കുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അടിമാലിയിൽ പറഞ്ഞു.
ഈ മാസം 26-ന് വൈകിട്ട് 4-നാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ക്രമീകരിച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കാത്ത് ലാബ്, സിസിയു യൂണിറ്റിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളിലാണ് ഒ പി ബ്ലോക്കിനു വേണ്ടി കൺസൾട്ടിംഗ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. കിഫ്ബി ഫണ്ടിൽ നിന്നുള്ള 10 കോടിയിലേറെ രൂപ മുടക്കിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. കല്ലാർ, കാന്തല്ലൂർ പിഎച്ച്സികൾക്കായി പണികഴിപ്പിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 26-ന് നടക്കുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അടിമാലിയിൽ പറഞ്ഞു.
പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന 26-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കേരളത്തിൻ്റെ ആദരണീയനായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുകയാണ്. താലൂക്ക് ആശുപത്രിയിൽ പുതിയ കെട്ടിടം വേണമെന്നുള്ളത് ദീർഘനാളത്തെ ആവശ്യമാണ്. ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കിഫ്ബി ഫണ്ടിങ്ങിലൂടെ 12.5 കോടി രൂപയുടെ പുതിയ ബിൽഡിംഗാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തോടൊപ്പം കല്ലാർ വട്ടയാറിലുള്ള പിഎച്ച്സി, അതിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും കാന്തല്ലൂർ പിഎച്ച്സിയുടെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുകയാണ്.
6 മാസം മുൻപ് ബഹുനില കെട്ടിടത്തിന്റെ പണികൾ പൂർത്തിയാക്കിയെങ്കിലും ഉദ്ഘാടനം നീളുകയായിരുന്നു. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ആശുപത്രിയിലെ ഒ പി വിഭാഗം പ്രവർത്തിച്ചു വരുന്നത്. പുതിയ സ്ഥല സൗകര്യം ഒരുങ്ങുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. പുതിയ കെട്ടിടത്തിന്റെ അടിനിലയിൽ cath lab, CCU unit, x-ray വിഭാഗം എന്നിവയ്ക്കുള്ള സൗകര്യമാണുള്ളത്. ഇതിൽ എക്സ്റേ വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഒന്നാം നിലയിൽ ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഓർത്തോപീഡിക്സ്, രണ്ടാം നിലയിൽ paediatrics, ophthalmology, dental, ENT, general OP, fever clinic എന്നിവയ്ക്കുള്ള മുറികളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. News bureau, Adimali.